മാർക്കോ സിനിമയുടെ ചോരക്കളി വിളയാട്ടം കളക്ഷനാണ് കാണാൻ സാധിക്കുന്നത്. സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ് മൂന്നാം ദിവസത്തെ. അതിന് ഒഫീഷ്യൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ആദ്യമേ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് തന്നെ നമുക്ക് പരിശോധിക്കാം. കേരള ബോക്സ് ഓഫീസിൽ നമ്മുടെ ഉണ്ണി മുകുന്ദനും അങ്ങനെ നാല് കോടി ഓപ്പണിങ്ങിലെ ലിസ്റ്റിൽ വന്നിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ എന്ന ആക്ടർ. അദ്ദേഹത്തിന്റെ സിനിമ ആദ്യ ദിവസം നേടിയെടുത്തത് നാല് പോയിന്റ് നാൽപ്പത്തിയഞ്ച് കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ സിനിമ ഫസ്റ്റ് ഡേ നേടിയെടുത്തത്. രണ്ടാം ദിവസവും നാല് കോടിന്റെ അടുത്താണ് കളക്ഷൻ കാണാൻ സാധിച്ചിരിക്കുന്നത്. നാല് പോയിന്റ് അമ്പത്തിനാല് കോടിന്റെ അടുത്താണ് സിനിമയ്ക്ക് രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസ് കാണാൻ സാധിച്ചത് കളക്ഷന്. മൂന്നാം ദിവസം ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നാല് കോടിയല്ല അഞ്ച് കോടിയാണ് സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. അഞ്ച് പോയിന്റ് ഒരു കോടിയാണ് സിനിമ മൂന്നാം ദിവസം നേടിയെടുത്തിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ. ഞായറാഴ്ച കുത്തൊഴുക്ക് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് സിനിമ കേരള ബോക്സ് ഓഫീസിൽ ഓൾമോസ്റ്റ് പതിനാല് കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത് നിലവിലെ. ഒരു കിഡിലൻ സ്റ്റാർട്ട് തന്നെയാണ് സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ കുറിക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇനി സിനിമേന്റെ ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് സിനിമ നേടിയെടുത്ത കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യ ദിവസം സിനിമ ഓൾമോസ്റ്റ് നാൽപ്പത്തിയഞ്ച് ലക്ഷമാണ് നേടിയെടുത്തിരിക്കുന്നത് മറ്റ് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇന്ത്യയിൽ നിന്ന്. രണ്ടാം ദിവസം നോക്കുകയാണെങ്കിൽ അറുപത്തിയഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം ദിവസം പരിശോധിക്കുകയാണെങ്കിൽ കളക്ഷനിൽ കുറച്ച് ഹൈപ്പ് കാണുന്നുണ്ട്. എൺപത്തിയഞ്ച് ലക്ഷമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് സിനിമേന്റെ ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് രണ്ട് കോടി നിർത്താൻ കണ്ടാണ് കളക്ഷൻ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇനി സിനിമേന്റെ ഇന്ത്യൻ ഗ്രോസ് ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ കേരള ബോക്സ് ഓഫീസും അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലെ കളക്ഷൻ ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് പതിനാറ് പോയിന്റ് മുപ്പത്തിയഞ്ച് കോടിനടുത്താണ് സിനിമയുടെ ടോട്ടൽ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ സിനിമേന്റെ ഓവർസീസിലെ കളക്ഷൻ കൂടി ചേരുമ്പോൾ ഓൾമോസ്റ്റ് മുപ്പത്തിയൊന്ന് കോടിനടുത്താണ് സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിച്ചിരിക്കുന്നത് മാർക്കോ എന്ന സിനിമയ്ക്ക്. നിലവിലെ സിനിമ നല്ലൊരു കിടിലൻ ഓപ്പണിംഗ് വീക്കെൻഡാണ് കുറിച്ച് വെച്ചിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിലാണെങ്കിൽ പോലും, അതുപോലെ തന്നെ സിനിമയ്ക്കിന്റെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് ആണെങ്കിലും ഓവർസീസ് ബോക്സ് ഓഫീസ് ആണെങ്കിലും നിലവിലെ സിനിമയ്ക്ക് നല്ലൊരു കളക്ഷനാണ് കാണാൻ സാധിക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് സിനിമേന്റെ നാലാം ദിവസത്തെ കിടിലൻ കളക്ഷൻ റിപ്പോർട്ടിനായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ മാർക്കോ സിനിമകളുടെ കളക്ഷനായിട്ടും സിനിമാ വാർത്തകൾക്കായിട്ടും. നിങ്ങൾ സിനിമ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്തവരാണെങ്കിൽ കൺബുക്ക് ചെയ്യപ്പെടുത്തുക സിനിമേന്റെ കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ്.